Hey guys, once again welcome back to my YouTube channel. സത്യത്തിൽ ഞാൻ എല്ലാ വീഡിയോസും ക്യാപ്ചർ ചെയ്ത് എടുക്കുന്ന ആളാണ്. എന്നോട് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, അഡോണിസിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഒന്നും എടുത്തില്ലേ എന്ന്. സത്യത്തിൽ ഞങ്ങൾ തന്നെ ഇതെല്ലാം അന്ന് തന്നെ പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിൽ ആരും വീഡിയോ എടുത്തു തരാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവനും ദേ ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് അവിടെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ആ വീഡിയോ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും ഉള്ളതില്ല, എന്നാലും ജസ്റ്റ് എന്തൊക്കെ പരിപാടീസ് ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതൊന്ന് കാണിക്കാം കേട്ടോ. ഇത് അപ്പം വെറുതെ എടുത്ത കുറച്ച് ക്ലിപ്പാണ്, വീഡിയോ ചെയ്യണം എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് അഡോണിസിന് വേണ്ടിയിട്ട് ഞങ്ങൾ സർപ്രൈസായിട്ട് മേടിച്ചൊരു കുഞ്ഞി കേക്ക്. അത്യാവശ്യം എന്താ വലിയ കേക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർ അധികം ഇല്ലായിരുന്നു, എല്ലാവരും പുറത്തൊക്കെ. പിന്നെ എന്താ പറയുക, അവൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും കുഞ്ഞു കേക്കേ വാങ്ങിയുള്ളൂ. അങ്ങനെ അവനെ വിളിച്ചു, ഞാൻ, അമ്മ, പിന്നെ എൻ്റെ സിസ്റ്റർ, ഞങ്ങളെല്ലാവരും കൂടെ കട്ട് ചെയ്തിട്ട്. അവന് കേക്ക് ഉണ്ടെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അവൻ വിചാരിച്ചു ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെറുതെ നമ്മൾ വെച്ചേക്കുക, എന്തെങ്കിലും ഫുഡ് കഴിക്കും, അത്ര മാത്രമേ ഐഡിയ അവനുള്ളായിരുന്നു കേട്ടോ. കേക്ക് കണ്ടപ്പോൾ അവൻ ഉടനെ ഭയങ്കര സന്തോഷമായി, കട്ട് ചെയ്യട്ടെ കട്ട് ചെയ്യട്ടെ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തായാലും അവനെ അവിടെ പിടിച്ചിരുത്തി. അവൻ ആ കേക്ക് കട്ട് ചെയ്തിടം വരെ ഇങ്ങനെ ചോദിച്ചു, ഞാൻ എപ്പോഴാണ് മുറിക്കണ്ടേ, എപ്പോഴാണ് കട്ട് ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് അവസാനം ഞങ്ങൾ അവനെ അവിടെ ഇരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കേക്ക് ഒക്കെ കട്ട് ചെയ്തു. അവന് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിള്ളേർക്കല്ലേലും ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ അവന് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബലൂൺസൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് കുത്തിപ്പൊട്ടിക്കണം, അതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. ഇതൊരു എന്താ പറയുക, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ നോർമൽ കേക്കായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ വലിയ ഭയങ്കരമായ കേക്കൊന്നും വാങ്ങിയില്ലായിരുന്നു, കാരണം എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ. പിന്നെ എന്തായാലും ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് എങ്കിലും അത്രേ ആഗ്രഹിച്ചുള്ളായിരുന്നു. അപ്പോൾ അതെന്തായാലും നല്ല രീതിയിൽ നടന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫുഡായിട്ട് വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു നോർമൽ സ്പൈസി ചിക്കൻ കറി, കുറച്ച് സോസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും പിന്നെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കേക്കും, പിന്നെ ഞങ്ങൾ കോഫിയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ അത്രേ ഉള്ളായിരുന്നു. ഒരു ചെറിയ എന്താ പറയുക, ഒരു ഒരു വീഡിയോ ആയിട്ട് എടുക്കാൻ പോലും ഉള്ളത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എടുക്കാഞ്ഞത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്തത്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും this is bye from Surya. Bye.